പ്രിയമുള്ളവരെ, വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിയുടെ ഈ വർഷത്തെ സാംസ്കാരികോത്സവത്തിൻ്റെ ഒന്നാം ദിവസമായ ഇന്ന് ഈ മനോഹരമായ വേദിയിൽ ഒരു ഗാനസന്ധ്യ നടത്തുവാൻ അവസരമുണ്ടാക്കി തന്നതിൽ ഇതിൻ്റെ എല്ലാ സംഘാടകരോടും പ്രത്യേകിച്ച് ശ്രീ മണക്കാട് രാമചന്ദ്രൻ ചേട്ടനോടും മറ്റ് എല്ലാ സംഘാടകരോടും പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. ആദ്യ ദിവസം ഇന്ന് വർക്കിംഗ് ഡേ ആണ്. ഇത് അറിഞ്ഞറിഞ്ഞ് കേട്ട് കേട്ട് കേട്ടാണ് നമ്മൾ പുത്തരിക്കണ്ടത്തൊക്കെ നടത്തുമ്പോൾ നിറഞ്ഞ സദസ്സായിരുന്നു. അതിലേക്ക് വരണം, പാട്ട് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തണം, കേൾക്കണം, ആസ്വദിക്കണം, കലാകാരന്മാരെ പ്രോത്സാഹിക്കണം. അത് നമ്മുടെ നാടിൻ്റെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാകണം എന്ന് ഇത്രയും റിസ്ക് എടുത്ത് ഇത്രയും ഓർക്കസ്ട്രയും സൗണ്ടും ലൈറ്റും ഒക്കെ അറേഞ്ച് ചെയ്ത് നിൽക്കും. നല്ല ഓഡിറ്റോറിയം, മഴ പെയ്താലും നമുക്ക് പാട്ട് കേൾക്കാം. ഇതിനൊക്കെ സാഹചര്യമൊരുക്കുന്ന സംഘാടക സമിതിക്ക് പ്രത്യേക ഒരു നല്ല കയ്യടിയോടെ നമുക്ക് തുടങ്ങാം. ഞാൻ ഈ പരിപാടിക്ക് പ്രത്യേകിച്ച് അവതാരകരൊന്നുമില്ല, ഞാൻ തന്നെ പറയുന്നു. മറ്റുള്ളവരുടെ പേരും പാട്ടുമൊക്കെ ഞാൻ തന്നെയാണ് അനൗൺസ് ചെയ്യുന്നത്. ആദ്യത്തെ ഗാനം പ്രവാചകന്മാരെ പറയൂ പ്രഭാതമകലെയാണോ എന്ന പാട്ടാണ്. രണ്ട് വേർഷനാണ്, ദേവരാജ മാസ്റ്ററുടെയും വയലാറിൻ്റെയും പാട്ടുകളും രവീന്ദ്രൻ മാസ്റ്ററുടെയും കൈതപ്രത്തിൻ്റെയും ഒക്കെ മിക്സ് സോങ്സുമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കണം, എല്ലാ ഗാനങ്ങളെയും എല്ലാ കലാകാരന്മാരെയും പ്രോത്സാഹിപ്പിക്കണം. ഇന്ന് എന്നോടൊപ്പം പാടുന്നത് എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനും കേരളത്തിൻ്റെ ADGPയും തികഞ്ഞ കലാകാരനും മനുഷ്യസ്നേഹിയും പ്രഭാഷകനും അതോടൊപ്പം തന്നെ നല്ലൊരു മനുഷ്യൻ കൂടിയായ, കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ അദ്ദേഹവുമായിട്ടും അദ്ദേഹത്തിൻ്റെ കുടുംബവുമായിട്ടും എനിക്ക് വളരെ അടുത്ത ബന്ധമാണ്. ചേച്ചി എൻ്റെ അമ്മയ്ക്ക് തുല്യമാണ്. അദ്ദേഹത്തിൻ്റെ മൂത്ത ചേച്ചി ഇവിടെ വന്നിട്ടുണ്ട്, ശ്രീലത ചേച്ചി. ചേച്ചി ഡാൻസ് അധ്യാപികയാണ്, അതുപോലെ KVയിലെ അധ്യാപികയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വൈഫ് ധന്യ മാഡം ഇവിടെ എത്തിയിട്ടുണ്ട്, സിസ്റ്റർ ആശ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവരെല്ലാം കലാകാരന്മാരാണ്. സാറ്, നിങ്ങൾക്ക് ഞാൻ അറിയാത്തൊരു കാര്യം കൂടെ പറയാം. ശ്രീജിത്ത് സാറ് വളരെ നല്ലൊരു നർത്തകൻ കൂടിയാണ്. 10 വർഷം ഭരതനാട്യം പഠിച്ച ഒരു വലിയ അതുല്യ കലാകാരനാണ്. അതിനേക്കാൾ ഇവർ സാറ് കളിക്കാൻ നിങ്ങൾ പറഞ്ഞോളല്ലേ, നല്ല മൃദംഗിസ്റ്റാണ്, നന്നായിട്ട് മൃദംഗം വായിക്കും, ചെണ്ട വായിക്കും, എന്ന് വെച്ചാൽ സകല കലാപരനാണ്. എനിക്ക് തോന്നുന്നു ഈ പോലീസ് ജോലി കിട്ടില്ലെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും ഒരു കലാകാരനായി തന്നെ മാറണം. ആകാശവാണി കൊച്ചിൻ പിന്നെ ആകാശവാണിയിൽ നേരത്തെ ജോലി ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് കസ്റ്റംസിൽ പോയി, കസ്റ്റംസിൽ നിന്നാണ് പിന്നെ IPS എഴുതി പോലീസിലേക്ക് വന്നതും ഇന്ന് കർക്കശക്കാരനായ ഒരു ഓഫീസറായിരുന്നതും അതിനിടയിലും സംഗീതത്തിനോട് കലാകാരനോടും ഇടപഴകുവാനും സമയം കണ്ടെത്തുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം വളരെ നന്നായിരിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ പാട്ടുകളെ നന്നായി പ്രോത്സാഹിപ്പിക്കണം. പിന്നെ എൻ്റെ 2-3 ശിഷ്യരാണെന്ന് പാടുന്നത്. കാരണം നമ്മൾ കണ്ട മുഖങ്ങളെ നമ്മൾ കാണുന്നതിനേക്കാൾ കുറഞ്ഞ് രാമചന്ദ്രൻ ചേട്ടൻ എനിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം തന്നു. ബാലൻ്റെ ശിഷ്യരോ ഇഷ്ടമുള്ളവരെ കൊണ്ട് പാടിച്ചോളാം പറഞ്ഞു. ഇഷ്ടമുള്ളവരെ കൊണ്ട് പാടിക്കുകയല്ല, നന്നായിട്ട് പാടുന്നവരെ കുട്ടികളെ കൊണ്ട് 3 പേരാണ് പാടുന്നത്. ഒന്ന് കാർത്തിക, ഒന്ന് സ്വാതി, ഒന്ന് സൗപർണിക. അങ്ങനെ 3 കുട്ടികളും ഞാനും സാറുമാണ് പാടുന്നത്. അപ്പോൾ അതിനുണ്ടാകുന്ന എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ സദയം ക്ഷമിച്ച് പ്രോത്സാഹിപ്പിക്കണം. പ്രിയപ്പെട്ട വിനയനും സംഘവുമാണ് ഇന്നത്തെ ഓർക്കസ്ട്ര. കേരളത്തിലെ തന്നെ ഏറ്റവും ബൃഹത്തായ എന്ന് വെച്ചാൽ പ്രശസ്തമായ സുന്ദരമായ കീബോർഡിസ്റ്റും ഓർക്കസ്ട്രയാണ്. അവർക്ക് നല്ലൊരു കയ്യടിയോടെ നമുക്ക് തുടങ്ങാം. അവിടെ സൗണ്ട് ചെയ്യുന്നത് രാജേഷാണ്. All the best. ശരി, തുടങ്ങാം. പ്രവാചകന്മാരെ, പ്രവാചകന്മാരെ പറയൂ, പ്രഭാതമകലയാണോ? പ്രപഞ്ചശില്പികളെ പറയൂ, പ്രകാശമകലയാണോ? പ്രവാചകന്മാരെ പറയൂ, പ്രഭാതമകലയാണോ? പ്രപഞ്ചശില്പികളെ പറയൂ, പ്രകാശമകലയാണോ? ആദിയുഷസ്സിൻ ചുവന്ന മണ്ണിൽ നിന്നായുഗ സംഗമങ്ങൾ ഇവിടെയുയർത്തിയ വിശ്വാസഗോപുരങ്ങൾ ഇടിഞ്ഞു വീഴുന്നു, കാറ്റിൽ ഇടിഞ്ഞു വീഴുന്നു. ഈ വഴിത്താരയിൽ ആലംബമില്ലാതെ ഈശ്വരൻ നിൽക്കുന്നു. ധർമ്മനീതികൾ താടി വളർത്തി തപസ്സിരിക്കുന്നു, തപസ്സിരിക്കുന്നു. പ്രവാചകന്മാരെ പറയൂ, പ്രഭാതമകലയാണോ? പ്രപഞ്ചശില്പികളെ പറയൂ, പ്രകാശമകലയാണോ? ഭാവി ചരിത്രം തിരുത്തി എഴുതും ഭാരതയുദ്ധഭൂമി ഇടയൻ തെളിച്ചൊരു ചൈതന്യ ചക്രരഥം ഉടഞ്ഞു വീഴുന്നു, മണ്ണിൽ തകർന്നു വീഴുന്നു. ഈ കുരുക്ഷേത്രത്തിലായുധമില്ലാതെ അർജുനൻ നിൽക്കുന്നു. തത്വശാസ്ത്രങ്ങൾ ഏതോ ചിതയിൽ കത്തിയെരിയുന്നു, കത്തിയെരിയുന്നു. പ്രവാചകന്മാരെ പറയൂ, പ്രഭാതമകലയാണോ? പ്രപഞ്ചശില്പികളെ പറയൂ, പ്രകാശമകലയാണോ? പ്രവാചകന്മാരെ പറയൂ, പ്രഭാതമകലയാണോ? പ്രപഞ്ചശില്പികളെ പറയൂ, പ്രകാശമകലയാണോ? Thank you, thank you. അടുത്തതായി കമലദളം എന്ന ചിത്രത്തിൽ നിന്നും സുമുഹൂർത്തമായി എന്ന ഗാനം രവീന്ദ്രൻ മാസ്റ്ററെയും കൈതപ്രത്തിൻ്റെയും സൃഷ്ടി. അപ്പോൾ ഈ രണ്ട് വേർഷൻസാണ് ദേവരാജ മാസ്റ്ററും രവീന്ദ്രൻ മാസ്റ്ററെയും പാട്ടുകൾ. ആദ്യം രവീന്ദ്രൻ സംഗീതം മതിയെന്നാണ്, പിന്നെ ഇന്ന് സ്റ്റാർട്ടിങ് ഡേയിലായതുകൊണ്ട് വയലാറിൻ്റെ പാട്ടുകൾ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടാണ് കുറച്ച് പാട്ടുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മോണിറ്റർ ഉച്ചപ്പെടുത്തണം, ഒരു കൂട്ടണം കുറച്ച്. Test test test. ഇത് നമ്മളെ കൊല്ലുമെന്ന് തോന്നുന്നു. ഞാൻ പുകയ്ക്കൊക്കെ എതിരാണ്, എനിക്ക് അലർജിയാണ് ഒന്നാമത്തെ കാര്യം. ശ്വാസം മുട്ടി ചാവാതിരുന്ന ഭാഗ്യം. എൻ്റെ രമേശ് പ്ലീസ് ലൈറ്റ് അടിച്ച കുഴപ്പമില്ല, പുകച്ചിട്ട് യാതൊരു കാര്യം, ഇത് പ്രകാശമല്ല. വയലാറിൻ്റെ പാട്ടുകൾ സ്വസ്ഥമായിട്ട് കേൾക്കേണ്ട സ്ഥലത്ത് പ്ലീസ്. ഇപ്പോഴത്തെ ഗാനമേളയ്ക്കൊക്കെ വിളിക്കുമ്പോൾ ആദ്യം ചോദിക്കുന്നത് LED വാളുണ്ടോ, പുകയുണ്ടോ, ലൈറ്റുണ്ടോ? ലൈറ്റില്ല, പാട്ട് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, അത് വേണമെങ്കിൽ വെക്കാന്ന് പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേണം എന്നൊക്കെ ട്രോളുണ്ടല്ലോ. എടേ സുമുഹൂർത്തമാ സ്വസ്തി സ്വസ്തി സ്വസ്തി. സൂര്യചന്ദ്രന്മാർക്കിരിപ്പിടമാകുമെൻ രാമസാമ്രാജ്യമേ, ദേവകളെ മാമുനിമാരെ സ്നേഹതാരങ്ങളെ, സ്വപ്നങ്ങളെ, പൂക്കളെ, വിടയാകുമേ വേളയിൽ. സ്വസ്തി സ്വസ്തി സ്വസ്തി. ത്രയംബകം വില്ലൊടിയും മംഗളദുന്ദുബി നാദവുമായി മിഥിലാപുരിയിലെ മൺകിടാവിനു രാജകലയുടെ വാമാംഗമേകിയ കോസല രാജകുമാര സുമുഹൂർത്തമായി. സ്വസ്തി സ്വസ്തി സ്വസ്തി. ആത്മനിവേദനമറിയാതെ എന്തിനൻ മുദ്രാങ്കുലിയം വലിച്ചെറിഞ്ഞു? ആത്മനിവേദനമറിയാതെ എന്തിനൻ മുദ്രാങ്കുലിയം വലിച്ചെറിഞ്ഞു? രാഗചുടാമണി ചെങ്കോൾ തുരുമ്പിലങ്ങെന്തിനു വെറുതെ പതിച്ചു വെച്ചു? കോസലരാജ കുമാര. എന്നെ ഞാനായി ജ്വലിപ്പിച്ചുണർത്തിയോ രഗ്നിയെ പോലും അവിശ്വസിച്ചെങ്കിലും കോസല രാജകുമാര, രാജകുമാര, എന്നുമാ സങ്കൽപ്പ പാദപത്മങ്ങളിൽ തല ചായ്ച്ചു വെച്ചേ ഉറങ്ങിയുള്ളൂ, സീത ഉറങ്ങിയുള്ളൂ. പിടയ്ക്കുന്നു പ്രാണൻ വിതുമ്പുന്നു ശോകാന്തരാമായണം ദിഗന്ധങ്ങളിൽ, മയങ്ങുന്നിദാശാപാശങ്ങളിൽ അധർമ്മം നടുങ്ങുന്നു മാർത്താണ്ഡ പൗരുഷം രാമശിലയായി കറുത്തുവോ കൽപ്പാന്തവാരിയിൽ. അമ്മേ സർവം സഖയാം അമ്മേ, രത്നഗർഭയാം അമ്മേ, ത്രേതായുഗത്തിന്റെ കണ്ണുനീർ മുത്തിനെ നെഞ്ചോടു ചേർത്ത് ഉണർന്നെടുക്കൂ. സുമുഹൂർത്തമാ സ്വസ്തി സ്വസ്തി സ്വസ്തി. ആനം തനം തനം ദദ ഗഗ ആഗനം തനം തനം ദദ ആഗനം തും തനം ആഗനം തും തനം ത ആഗനം തനം ദദ ഗഗ ആഗനോ ദനോ ദനോ ദദ ആഗനം തും തനം ആഗനം തും തനം ത ആഗനം ധനം ദം ദദാഗ ആഗനം ധനം ദം ദദാ ആനന്ദ ആനന്ദ ഇന്ന് ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ പാടുന്നത്. കാരണം ഇന്ന് തന്നെ ഞാൻ റിഹേഴ്സൽ ഇത്രയും പാട്ടും പാടിയിട്ട് വീണ്ടും പാടണമെങ്കിൽ ഇപ്പോൾ എനിക്ക് 55 വയസ്സായി. ഞാൻ സംഗീതത്തെ തപസ് പോലെ കൊണ്ടുപോകും. തണുത്ത വെള്ളം കുടിക്കാറില്ല, ചൂടുവെള്ളത്തിലാണ് കുളിക്കുന്നത്. ചൂടുവെള്ളം കുടിക്കുള്ളൂ, അതുകൊണ്ട് വെളുക്കുന്നില്ല, ചൂടുവെള്ളത്തിൽ കുളിക്കുന്നുണ്ട്. എന്തായാലും അത്രയും ഇപ്പോഴും ഈ ഇത്തരത്തിലുള്ള പാട്ടുകൾ കേൾക്കുകയും അതിനുള്ള അവസരം സൃഷ്ടിക്കുന്ന വയലാർ സാംസ്കാരിക വേദിക്ക് നല്ലൊരു കയ്യടി.